ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് റിങ് ഒനിയനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് സവോള എടുത്തിട്ടുണ്ട്. ഞാൻ രണ്ടെണ്ണത്തിന് ഉണ്ടാക്കണുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ കൂടുതൽ എടുക്കാം. നമുക്ക് ഈ സവോള ഒന്ന് അരിഞ്ഞെടുക്കുന്നത് ഇത്തിരി നന്നായിട്ട് ചെത്തി എടുക്കണം, അങ്ങനെ റൗണ്ടായിട്ട് കിട്ടണം നമുക്ക്. അപ്പോൾ നമ്മൾ സവോള നന്നാക്കി എടുത്തു. ഇങ്ങനെ നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. ഈ നമുക്ക് ഇത് നന്നാക്കി എടുക്കുക. ഇത്തിരി കട്ടിയിൽ വേണം നമ്മൾ അരിയാൻ കേട്ടോ. ഇങ്ങനെ ഇത്തിരി കട്ടിയിൽ അരിയണത് ഇങ്ങനെ ഇങ്ങനെ അടർത്തിയെടുക്കുക. എന്നിട്ട് ഇത് കുറച്ച് ചെറുതൊക്കെ ഉണ്ട്, നമ്മൾ വീട്ടിൽ കഴിക്കാനല്ലേ, തീരെ ചെറുത് നമുക്ക് എടുക്കണ്ട. ഇത് ഇങ്ങനത്തെ ഇങ്ങനത്തെ തീരെ ചെറുത് എടുക്കണ്ട, അല്ലാത്തത് എടുക്കുക. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഓരോ ഇതളും ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ വളമാതിരി. ഇങ്ങനത്തെ ഉള്ളിയാണെങ്കിൽ നമുക്ക് ഈ നടുക്കിലത്തെ മാത്രമേ പോവുള്ളൂ, ബാക്കിയൊക്കെ ഇങ്ങനെ ലെയറായിട്ട് കിട്ടും നമുക്ക്. അപ്പം നമ്മൾ സവോളയൊക്കെ അരിഞ്ഞെടുത്തിട്ട് ഇങ്ങനെ ഓരോന്നും വളമാതിരി ഇങ്ങനെ എടുത്തു. ഇനി നമുക്കൊരു മാവ് ഉണ്ടാക്കാം. അതിലേക്ക് ഇതിലേക്ക് കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണ് അരിപ്പൊടിയും കൂടി ഇതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മസാലപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കാശ്മീരി മുളക് പൊടി, ഇനി കുറച്ച് കായപ്പൊടിയാണ് നമ്മൾ ചേർക്കണേ കേട്ടോ, ഒരു ലേശം കായപ്പൊടി, ഉപ്പ്. നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം വേണ്ട, കുറച്ച്. അപ്പം നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് കത്തിച്ച് കൊടുക്കുക, ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക. നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതിങ്ങനെ ഓരോന്നിട്ട് കൊടുക്കുക. നാല് മണിക്കൊക്കെ ചായക്ക് കഴിക്കാൻ നല്ലതാണ് കേട്ടോ. ഞാൻ സോഡാപ്പൊടിയൊന്നും ഇട്ടിട്ടില്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇടാം. അപ്പൊ നമുക്കിത് എടുക്കാം. അപ്പൊ നമുക്കിത് എടുക്കാം. നമുക്ക് അടുത്തത് ഇട്ട് കൊടുക്കാം.
ഇതിപ്പോൾ രണ്ട് മൂന്ന് സവോള ഉണ്ടെങ്കിൽ നമുക്ക് ഒരു കിണ്ണം ഉണ്ടാക്കി എടുക്കാം കേട്ടോ. അല്ലാതെ മുറിച്ച് ഓരോ ഇതള ഇതളാക്കി എടുത്തിട്ട് ഒരു കിണ്ണം ഉണ്ടാവും അത്. കാണാനും ഭംഗിയാണ്, കുട്ടികൾ കഴിക്കും ചെയ്യും. അപ്പൊ നമുക്കിത് എടുക്കാം കേട്ടോ. ഇനി ഇതൊക്കെ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. ഓരോന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാനൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കുട്ടികളൊക്കെ വേഗം വേഗം കഴിക്കും അത്, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അടിപൊളിയാണ് കേട്ടോ. ഇത് കുഞ്ഞെ കറിവേപ്പില ഇട്ട കാരണം എല്ലാം അതും അടിയിലേക്ക് പോയി കേട്ടോ. റിങ് ഒനിയൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ കൊടുക്കാൻ നല്ലതാണ്. നല്ല രണ്ട് സവോള ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം.